ഇന്നലെ വൈകുന്നേരത്ത് നമ്മൾ വീഡിയോ എടുക്കണം വിചാരിച്ചാണ് കേട്ടോ. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീഡിയോ എടുക്കാൻ പറ്റാതെ എന്താ വെച്ചാൽ നമ്മുടെ തൊട്ടടുത്ത അമ്പലം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഏകാദശി വിളക്കായിട്ട് ഇവിടെ മൂന്ന് ദിവസത്തെ പരിപാടിയാണ് കേട്ടോ. ഇന്നലെ മുതൽ തുടങ്ങി. അപ്പോൾ ഇന്നലെ ഒരു വൈകുന്നേരം ഒരു നാല് നാലേകാലൊക്കെ ആയപ്പോൾ പാട്ട് വെച്ചിട്ടേ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ വൈകുന്നേരത്തെ കുട്ടികളുടെ കലാപരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. പക്ഷെ കിച്ചും കുഞ്ഞനും പോയി. എന്താ അവർ അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം ഇവർ പോയി കൂട്ടിയിട്ട് വരിക, അനിയനും പോയി കൂട്ടിയിട്ട് വരികയാണ് കേട്ടോ ചെയ്തത്. നമ്മളും ചെറിയ കുട്ടികളാവണ സമയത്ത് ഇതേപോലെ അല്ലേ പൂരം, അതേപോലെ തന്നെ ഏകാദശി, എന്തെങ്കിലും ഒരു വിശേഷങ്ങളുണ്ടെങ്കിൽ നമുക്ക് എന്തോ ഒരു സന്തോഷമാണ്.
പോകുമായിരുന്നു.
പക്ഷേ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലുതായി, നമുക്ക് പ്രാരാബ്ദങ്ങളായി, ബുദ്ധിമുട്ടുകളായി, നമ്മളങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ തന്നെ വിചാരിക്കും അയ്യോ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് വേണം പോവാൻ. അപ്പോൾ നമ്മൾ അങ്ങനെ മടി പിടിച്ചിരിക്കും. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഫുള്ളും അങ്ങനെ തന്നെയാണ്. പോവാൻ പറയുമ്പോൾ ഞാനൊക്കെയെന്ന് വെച്ചാൽ ഉഴക്കും ഉഴപ്പാക്കും കേട്ടോ, ഇല്ല നാളെ പോവാ മറ്റന്നാൾ പോവാ പറഞ്ഞിട്ട്. പക്ഷെ മക്കളുടെ ഒരു സന്തോഷമൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എങ്ങനെ പറയുക, അവരെ വിടാൻ തോന്നുള്ളൂ. ഇന്നലെ കിച്ചു പരീക്ഷയാണ്, പേട്ടന്മാർ പരീക്ഷയല്ലടാ എന്താ ഇനി പഠിക്കണ്ടേ, അപ്പോൾ പോയി കഴിഞ്ഞാൽ വെച്ചാൽ എങ്ങനെ ആയാലും അവർ വരാൻ നല്ല നേരം വഴുകുള്ളൂ. അതുകൊണ്ട് അപ്പോൾ എന്താ ഞാൻ പറഞ്ഞ അമ്പലത്തിലത്തെ കാര്യമല്ലേ, മുടക്ക് പറയണ്ട പൊക്കോട്ടെ പറഞ്ഞു. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പോവും ഇതാവുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. നമ്മൾ നാളെയല്ലേ പോവുള്ളൂ, നാളെ അല്ല കേട്ടോ, ഇന്ന് വൈകുന്നേരത്ത് പോവും.
നമ്മുടെ പോക്ക് എപ്പോഴാന്ന് വെച്ചാൽ എപ്പോഴാണ് ആ പരിപാടി വെച്ചെങ്കിൽ ആ സമയത്തേക്കേ പോവുക, അപ്പോഴേ പോകാൻ പറ്റുന്നുള്ളൂ. നമ്മുടെ ഓരോ കാര്യങ്ങളൊക്കെ കുട്ടിക്കാലത്ത് നമുക്ക് വേറൊന്നിനെക്കുറിച്ചും ആലോചിക്കാനില്ല. ഇപ്പം അതല്ലല്ലോ, ഇപ്പം നൂറ് കാര്യങ്ങൾ ആലോചിക്കല്ലേ. ഇപ്പം എന്തായാലും പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്നലെ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇന്നില്ല, നാളെ ഇല്ല.
ഇന്നലെ
നാളെ ഏകാദശി വിളക്കായിട്ട് ഇന്ന് പിന്നെ അവർക്ക് വേറെ ഒരു തിരക്കുണ്ട്. ഒരു മരിപ്പുള്ള വീട്ടിൽ അവർ ഏഴിൻ്റെ തിരക്കൊക്കെ ആയിട്ട് പണിക്കാർ ഉണ്ടാവില്ല.
ഏഴുണ്ട്. ഇതാണ്ടോ കയ്യ്,
പിന്നെ വിശേഷങ്ങൾ ഇതാണ്,
കൈ ഇന്നലെ നല്ല രീതിയിൽ ഒന്ന് മുറിഞ്ഞു. മുറിഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ മുറിഞ്ഞു എന്നറിയോ, ഇങ്ങനെ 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 ഇങ്ങോട്ട് വലിച്ചു തേങ്ങാപ്പൂള് ചീന്തിയതാണ് കേട്ടോ.
വലിച്ചു. അതാണ്, അതെത്ര പറഞ്ഞാലും കയ്യിൽ വെച്ച് ചെയ്യാൻ പാടില്ല എന്ന് എല്ലാവരും പറയല്ലേ. വീഡിയോയിലും ഞാനും കാണുമ്പോഴെല്ലാം പറയില്ല. പക്ഷെ എന്നാലും കുട്ടി ചങ്കരം തങ്ങുമ്പോൾ തന്നെ പറഞ്ഞാണ് എന്ത് പറഞ്ഞാലും പിന്നെ അതങ്ങനെയാണ് ചെയ്യും. പിന്നെ ഇപ്പം എന്താ ചെയ്യുന്നത്?
ചോര വന്നിട്ടേ രാത്രിയിൽ എന്താ ഇങ്ങനെ
അത് ഞാനത് ഇന്നലെ നല്ല മൂർച്ചയാക്കി വെച്ചിരുന്നു. കത്തിയൊക്കെ നല്ല മൂർച്ചയാക്കി ബ്ലേഡ് പോലെ ആക്കി വെച്ചതാണ്. അതെടുത്ത് ഒരൊറ്റപ്പിടുത്തം നന്നായി അത്യാവശ്യം നല്ല ചോരയൊക്കെ പോയി ഗംഭീരമായി.
ഇന്നലെ രാത്രി ആകെ എന്താ പറയുക, ഏട്ടൻ എന്നിട്ട് പറയാണ് ബാ പോവാ തുന്നുക തുന്നിയിട്ട് വരാന്ന്. ഒരാൾ പറയാൻ തുടങ്ങി എല്ലാവരും ഒരുപാട് ചീത്ത അറിയാൻ തുടങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ അത് ചെയ്തൂടെ ഇത് ചെയ്തൂടെ പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ കിച്ചൂട്ടനും അച്ചുമൊക്കെ അമ്മ ഓടി വന്നു ഓടി. പിന്നെയായിരുന്നു രസം കേട്ടോ, ഓരോരുത്തർ ഓരോരുത്തർ നാരങ്ങ വെള്ളം കലക്കി തരായിരുന്നു. എന്താ വെച്ചാൽ ഈ ചോരയൊക്കെ പോയി കണ്ട് കുഞ്ഞൻ്റെ വക കുഞ്ഞൻ നാരങ്ങ വെള്ളം കലക്കി തന്നു, ആ കിച്ചു തണുത്ത വെള്ളത്തിൽ നാരങ്ങ വെള്ളം കലക്കി തന്നു, അച്ചുട്ടി ഓരോരുത്തർ ഓരോരുത്തർ നാരങ്ങ വെള്ളം വെള്ളം കുടിക്ക് കുറേ ചോര പോയതല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ കൈ മുറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എന്താ ഒരുപാട് ബ്ലഡൊന്നും വരാത്തതാണ് കേട്ടോ. പക്ഷെ ഇന്നലെ എന്താണെന്നറിയില്ല നല്ല പോലെ. അപ്പം ഞാൻ
അത് നല്ല ആഴ ആഴത്തിൽ മുറിഞ്ഞു, അതന്നെ പറ്റിയത്.
നല്ല പോലെ ബ്ലഡ് വന്നു.
അതപ്പോഴേ ഞാനപ്പോഴേ പറഞ്ഞു, മുറിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, അപ്പോൾ തന്നെ പോവാം, നമുക്ക് പോയിട്ട് ഡോക്ടറെ കണ്ടിട്ട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ജമ്മത്ത് വരില്ല. ഇന്നാണ് ഇപ്പോൾ ഡോക്ടറെ കാണണമെന്ന് തോന്നിയിരുന്നത്. അപ്പോൾ എന്തായാലും ഡോക്ടറെയൊക്കെ കാണണം.
അത്ര എങ്ങനെയല്ല, അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്. എവിടെയെങ്കിലും ഒരു ചെറിയ മുട്ട തട്ടുകയോ ചെയ്ത് കഴിഞ്ഞാൽ മതി, അമ്മയ്ക്ക് അവിടെ ഇതായില്ലേ, പൊക്കോ ആശുപത്രി പോ, ആ ആശുപത്രി പോ, ഈ ആശുപത്രി പോ പറയും. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി കാണിക്കും, ടി ടി അടിക്കുന്നത്. ഞാൻ ടി ടി കുറച്ചൊരു നാലഞ്ച് മാസം മുമ്പേ കേട്ടോ ടി ടി അടിച്ചത്.
പണിക്കാരുള്ളപ്പോൾ ഒരു തിരക്ക് വല്ലാത്തൊരു തിരക്കാണ് കേട്ടോ. ഒന്നിനും സമയം കിട്ടില്ല. അവർക്ക് ഓരോ ആവശ്യങ്ങൾക്കായിട്ട് ഓടാനുണ്ടാവും. പിന്നെ ഭക്ഷണം, എന്തെങ്കിലും കാര്യങ്ങളായിട്ട് അവർ പിന്നാലെ തന്നെ ഒരാൾ നിൽക്കേണ്ടി വരും. ഇന്നിപ്പോൾ ഈ സമയത്തൊന്നും ശരിക്ക് ഒട്ടും സമയം കിട്ടാതെ കിട്ടാത്തതാണ്. എന്നാൽ അവരുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്കൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റില്ലായിരുന്നു. അവരെന്തോ ഭാഗ്യത്തിന് അവരൊന്നും ഇല്ലാതിരുന്ന് നന്നായി ഇപ്പോഴാണ് തോന്നുന്നത് അല്ലേ?
എന്തേ
അല്ല ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കാൻ പറ്റില്ലേ?
വീഡിയോ എടുക്കാൻ പറ്റില്ല, അത് ശരിയാണ്. പക്ഷെ നമ്മുടെ ഓരോ പണികൾ കഴിഞ്ഞു പോവുമല്ലോ. ഇപ്പം അതിനേക്കാട്ടിലും വലിയൊരു പ്രശ്നമാണ് കേട്ടോ, എന്താ പറയാതിരിക്കാൻ പറ്റില്ല.
അതേപോലെ തന്നെ
നമ്മുടെ ഫേസ്ബുക്കിൽ വീഡിയോസ് കയറണേ ഇല്ല. നമ്മൾ
ഫേസ്ബുക്കിൽ മാത്രമല്ല, ഇന്നലെ ഇന്നലെ വൈകുന്നേരം അപ്ലോഡ് ചെയ്ത വീഡിയോ വൈകുന്നേരം വൈകുന്നേരം ആറേ കാലിന് അപ്ലോഡ് ചെയ്ത് വെച്ച വീഡിയോ ആണ്, ഏഴരയ്ക്ക് അപ്ലോഡ് ചെയ്ത് വെച്ച വീഡിയോ ആണ്.
യൂട്യൂബിലും ഒമ്പതര കഴിഞ്ഞ്
അത് പത്ത് ഒമ്പതര പത്ത് മണിയോ പത്ത്
ഒമ്പതര ഒമ്പതരയ്ക്ക് കൂടി അത് കയറിയിട്ടില്ല.
ആ ഒമ്പതരയ്ക്ക് കയറിയിട്ടില്ല, പത്ത് മണി കഴിഞ്ഞു അതൊക്കെ ഫിനിഷിങ് ആയപ്പോഴേക്ക്. പിന്നെ ആ സമയത്ത് പിന്നെ എന്താണ് വീഡിയോ ഇടുന്നത്? ഇപ്പോഴത്തെ അവസ്ഥ ഏതാ? ഫേസ്ബുക്കിൽ വീഡിയോ നാല് ദിവസമാണ് അഞ്ച് ദിവസത്തെറ്റായി ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, അപ്ലോഡ് ആവുന്നില്ല. അപ്ലോഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എവിടേക്ക് പോയെന്ന് തന്നെ അറിയുന്നില്ല. എററായിട്ട് പിന്നെ കുറേ കഴിഞ്ഞ് എററായിട്ട് കാണിക്കും. അപ്പോൾ എന്ത് ചെയ്താലും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ ഒരു പ്രശ്നം വേറെ. എന്താ ചെയ്യല്ലേ? ഫേസ്ബുക്കിൽ എട്ട് പത്ത് വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ കിടക്കുകയാണ്. അത്രയ്ക്ക് വീഡിയോ എടുത്തു വെച്ചത് റീല് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, പോസ്റ്റുകളൊക്കെ വേറെ ഇടാം, പക്ഷേ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. മറ്റുള്ളവരോടൊക്കെ ചോദിക്കുമ്പോൾ അവരെല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉള്ള പ്രശ്നം തന്നെയാണ് പറഞ്ഞു. പക്ഷെ എന്നാലും ഇതൊന്ന് തീർക്കണ്ടേ, എന്നാലല്ലേ വീഡിയോ ഇടാൻ പറ്റൂ. എന്താ ഭാഗ്യത്തിന് യൂട്യൂബിൽ വലിയ പ്രശ്നമില്ല, ഇൻസ്റ്റയ്ക്കൊക്കെ ആ പ്രശ്നമുണ്ട് പറഞ്ഞിരുന്നു. പക്ഷേ ഇൻസ്റ്റയിലൊന്നും നമ്മൾ നമുക്ക് കുഴപ്പമില്ല, ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
പിന്നെ
മെയിനായിട്ട് പ്രശ്നം ഫേസ്ബുക്കിലാണ്. സന്താന ഗോപാലമൂർത്തി നമ്മുടെ ഈ ഭാഗത്ത് ഈ ഒരു ക്ഷേത്രം തന്നെയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരുപാട് പഴക്കമുള്ള നല്ലൊരു അമ്പലമാണ്. അപ്പോൾ അതുകൊണ്ട്
നമ്മളൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് അല്ലേട്ടാ,
എല്ലാവരും ഓ നമ്മളവിടുത്തെ കുറേ കുറേ വീഡിയോയിൽ നമ്മൾ കുറേ ഭാഗങ്ങൾ അമ്പലത്തിൻ്റെ കാണിച്ചിട്ടുള്ളതാണ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്ത് അടിപൊളിയായിട്ട് നല്ലൊരു അമ്പലമാണ്.
ഒരമ്പലം.
അപ്പോൾ എന്തായാലും എല്ലാവരും വരും. പൊന്നുവച്ചാ, പൊന്നു എന്താ കാണിക്കണേ? എന്താ പൊന്നു തിരയണ്? തക്കാളിയൊക്കെ എടുത്ത് അതിൻ്റെ അടിയിൽ കിട്ടോ? അടുപ്പിൻ്റെ അടിയിലെ തക്കാളി
പുതിയ വീട്ടിലാണ് ഫുൾ പാത്രം.
പൊന്നു. ഏ
പുതിയ വീട്ടിലാണ് ഫുൾ പാത്രം.
ആ അത് ഇന്നലെ പണിക്കാർ വന്നപ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യത്തിനൊക്കെ കൊണ്ടുവച്ചിട്ട് ഓരോ ആവശ്യങ്ങൾക്ക് കൊണ്ടുവച്ചിട്ടൊക്കെ അവിടെ ഇല്ലേ.
ഒരു കയ്യിൽ മുറിയായി പറയുന്നില്ലേ രണ്ട് കൈയിൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളത്.
ചെയ്യാതിരിക്കാൻ പറ്റുമോ?
ആ അല്ല, നമുക്ക് ഈ രണ്ട് കയ്യിലും പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്തില്ലേ ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയില്ല. പക്ഷെ എന്തെങ്കിലും ചെറിയൊരു മുറിവ് പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ കൈ കൊണ്ടുള്ള പണികൾ മാത്രം ഉണ്ടാവും.
ശരിയാ.
ശരിയല്ലേ? എന്താ സൂന്യ ഭയങ്കര ഗൗരവത്തിലൊന്ന്. എവിടെ സൂന്യ, എന്താ നീ ഇന്ന് ഭയങ്കര ഗൗരവത്തിലാണല്ലോ? എവിടെ പൊന്നൂസൻ?
ദാ ഉള്ളില്
പൊന്നോ
ഒരു സ്പൂൺ ഞാൻ അഞ്ച് സ്പൂൺ എന്റെ ബാഗിൽ എടുത്ത അഞ്ച് സ്പൂൺ അഞ്ച് സ്പൂണും കാണില്ല.
പൊന്നോ,
എവിടെ പോയി കിടക്കുക?
ബാഗിലാണോ സ്പൂൺ കൊണ്ടേക്കണ്?
ബാഗിലല്ല, സഞ്ചിന്നേ ചാക്കുന്നേ.
പിന്നെ
ചെറിയ സ്പൂൺ എടുത്ത് വെച്ചാന്നു. അവിടെ അവർക്ക് ചെറിയ സ്പൂണേ വേണ്ടി.
ആ കട്ടിലിൻ്റെ അടിയിൽ ഒന്ന് തിരയേ, അതല്ലാന്നുണ്ടെങ്കിൽ മുറ്റത്ത് കൂടെ തിരഞ്ഞു നോക്കി നോക്ക്.
അതിന്റെ ഉള്ളിൽ.
ആ അതന്നെ ഞാൻ പറഞ്ഞു.
അതിന് കുട്ടികൾ കൊണ്ടുപോയിടുന്നതാണ് എന്ത്.
കുട്ടികളെ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയിടും. പുറത്തു കൂടെ പോയി കഴിഞ്ഞാൽ അവർക്ക് കളിക്കാൻ കൊടുത്തിട്ട് പോകും. പിന്നെ ഇപ്പം എന്താ ചെയ്യുന്നത്? വെയിൽ, നല്ല വെയിൽ വന്നു തുടങ്ങി അല്ലേ?
സുകന്യ പാത്രമൊക്കെ കഴുകി തന്നു കേട്ടോ. പാത്രം കഴുകി ഞാനപ്പോൾ മിറ്റടിച്ച് ഉള്ളടിച്ചോരി ചോറിന് അരി അടുപ്പത്തിട്ടു. ഇനിയാണ് എന്താ തുടയ്ക്കാൻ ആ കോലും കൊണ്ടല്ലേ, അത് അവളുടെ പണി ഒരുങ്ങിയിട്ടേ തുടയ്ക്കിച്ചില്ലെങ്കിൽ ഞാൻ തുടയ്ക്കാം. പൊന്നു അതിനി ഇതിനി ഓടിയിട്ട് ഇപ്പം അവൻ എന്താ വെച്ചിട്ടാ പുതിയ വീടിൻ്റെ അവിടേക്ക് പോവുക, ആ മുകളിൽ കയറുക, അപ്പോഴത്തെ വികൃതികളാണ് കേട്ടോ. അപ്പം നമ്മൾ കിണറും കൂടി ഒന്ന് കെട്ടണം എന്ന് പറഞ്ഞിട്ടേ ഇനി നാളെ മുതലുണ്ടാവുമായിരിക്കില്ലേ അവർ.
നാളെ മുതൽ ആ നാളെ മുതൽ വരും.
കിണർ കെട്ടാതിരുന്നാലേ പേടിയാവും കേട്ടോ. എന്താ ഈ മോട്ടറൊക്കെ ഇടുമ്പോൾ അവനെ അവിടെ പോയി എത്തി നോക്കുകയൊക്കെ ചെയ്യുമ്പോഴേ അപ്പം നമുക്കൊരു പേടി. നമ്മൾ എപ്പോഴും നമ്മുടെ കണ്ണെത്തിക്കൊള്ളണമെന്നില്ലല്ലോ. എന്തെങ്കിലും കാര്യങ്ങൾക്ക് തിരിയുമ്പോഴേ അവനെവിടെ പോണെന്ന് തന്നെ കാണില്ല. വിളിച്ചാൽ മിണ്ടാതെ നിൽക്കുകയാണ്,
അത് മുന്നിലിരുന്ന് കളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒന്ന് നോട്ടം തെറ്റുമ്പോഴേക്ക് പിന്നെ ആളെ കാണില്ലല്ലോ. അല്ലാതെ നോക്കാതില്ല, നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണെങ്കിലും എപ്പോഴാണ് അവൻ പോണത് തന്നെ അറിയുന്നില്ലേ.
അറിയില്ല. അതന്നെ അവിടെ എത്തിക്കഴിഞ്ഞിട്ടാണ് ഇന്നലെ ഇപ്പോൾ അവിടെ പണിക്കാരുണ്ട്, എന്താ ഇവിടെ ഓരോന്ന് ചെയ്യല്ലേ. കുട്ടി മുകളിലെത്തി കഴിഞ്ഞിട്ടാണ് അവർ വിളിക്കണത്, കുട്ടി എവിടെ കുട്ടി എവിടെയെന്ന്. കുട്ടി ഒരഞ്ച് മിനിറ്റ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോഴേക്കും ചാണകം കൊണ്ടുവന്ന് വെച്ചിട്ട് ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് മൊത്തം ഇങ്ങനെ ഇതുവരെ അടിച്ചിടണം പറഞ്ഞിട്ട് ഇനി എന്തായാലും വൈകുന്നേരം ആകുമ്പോഴേ ഉള്ളൂ. രാവിലെ തളിച്ച് വിടാൻ വിചാരിച്ചു. ഇനി നാളെയൊക്കെ ഇത് കൂടെയൊക്കെ എന്താ
നാളെ ഒരുപാട് ആൾക്കാരുണ്ടാവും നമ്മുടെ ഇവിടെ.
ഒരുപാട്.
ഇങ്ങനെ വണ്ടിക്ക് ഒരുപാട് ആൾക്കാർ കൊണ്ടുവന്ന് നിർത്തും. കാരണം ചിലർക്ക് അവിടെ കനാലിലൂടെ പാർക്ക് ചെയ്യാൻ പറ്റാത്തവരൊക്കെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തും.
പിൻ ശരി. പിന്നെ ഇടി പുഴുക്കൊക്കെ അമ്മയൊക്കെ ഉള്ളപ്പോൾ പുഴുക്കും കാര്യങ്ങളും ഗോതമ്പ് കഞ്ഞിയും.
പിന്നെ ഒരു ഏകാദശി നോമ്പ് പറഞ്ഞിട്ടൊരു നോമ്പുണ്ടല്ലോ അല്ലേ?
കോഴികൾ വിട്ടിട്ടില്ല. പപ്പൂ ഇന്ന് ചോറ് തട്ടിക്കളഞ്ഞിട്ടുണ്ട് അല്ലേ? ഏ ഇനി നിൻ്റെ കൂട് വൃത്തിയാക്കണ്ടടാ. ഇന്നലെ ഒരു ഇതിനൊരു നായ വരുന്നുണ്ട് കേട്ടോ കോഴീനെ പിടിക്കാൻ വേണ്ടിയിട്ടേ. അതിനെ കണ്ടിട്ട് അങ്ങോട്ട് കൂടെ അങ്ങോട്ട് മറച്ചിട്ടേക്കണോ അവ. കുട്ടികൾ നോക്ക് വരാൻ വേണ്ടിയിട്ട് അവരെപ്പോഴും നിൽക്കണ്ട. ഏ
അവർക്കും തിന്നാൻ അറിയില്ല. പുറത്തിറങ്ങി തീറ്റ പഠിപ്പിക്കണ കുറച്ചുകൂടെ വലുതാവണം.
കുറച്ചും കൂടി വലുതായിട്ട് കിച്ചുട്ട് കിച്ചുവേ ഇന്ന് ഫസ്റ്റേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, മോര് കാച്ചിയാൽ മതി അമ്മ അന്ന് കൂട്ടാൻ വെക്കാച്ചാന്ന്. അപ്പോൾ തേങ്ങ പൊളിച്ചില്ലേ ഏട്ടാ? ഏ
തേങ്ങ പൊളിച്ചു തരാം.
എന്താ മോര് കാച്ചിയാൽ മതി ഇത്രേ. അപ്പം ആദ്യമേ കുറേ ദിവസമായി ഇത്ര അവർ മോര് കാച്ചിയത് കൂട്ടിയിട്ട് ചോറിനാൻ പൂതിയാവും അത്ര. ഇവിടെ ഈ പച്ചക്കറി മാത്രമല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ഇന്ന് മോര് കാച്ചുക വാ ഏട്ടാ. മോര് കാച്ചണതേ ഇപ്പോൾ നമ്മളിന്ന് ഉച്ചയ്ക്ക് മോര് കാച്ചണതും മോര് കാച്ചിയതും വഴുതനങ്ങ ഉണ്ട് കേട്ടോ. വഴുതനങ്ങ ഉപ്പേരിയാണ് ഉണ്ടാക്കണത്. വഴുതനങ്ങ ഉപ്പേരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മാത്രം, ഞാനും എൻ്റെ അമ്മൂട്ടിയും മാത്രമേ കൂട്ടുള്ളൂ, വേറെ ആരും കൂട്ടില്ല. എന്തമ്മോ
ആ അത് തേ തേങ്ങ ചെറുതാണെങ്കിലും അല്ല ചകിരി കുറച്ചേ ഉള്ളല്ലോ ഇതിൽ.
എന്തൊരു ഉഷാ. അതാ വെളുത്തുള്ളി ചെറിയുള്ളി എന്താ കേട്ടോ. വെളുത്തുള്ളിയും ചെറിയുള്ളിയും നേരേക്ക് എടുക്കട്ടെ. തീയേ കത്തണയില്ല, മിന്നി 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 കത്തണ നോക്ക് അല്ലേട്ടാ. ഏട്ടന് ആദ്യം മോര് കാച്ചണത് ഇഷ്ടേ ഉണ്ടായിരുന്നില്ല. ഇവിടെ മോര് കൂട്ടാനേ വെക്കുള്ളൂ, മോര് കാച്ചില്ല കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ വന്നിട്ട് മോര് കാച്ചിയത് കഴിക്കുമ്പോൾ ഏട്ടനൊരു ഇഷ്ടക്കേടായിരുന്നു അല്ലേ ഏട്ടാ?
മോര് ബീഫ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള സമയത്ത് അപ്പോഴങ്ങനെ കഴിച്ച് കഴിച്ചിട്ട് ഇപ്പം അതൊരു ശീലമായി. അതുള്ളപ്പോൾ അത് രസമാണ്.
ഓ
അതുകൊണ്ട് ഇപ്പം അതിനോടൊരു ഇഷ്ടമായി ഇപ്പോൾ.
ആദ്യം
അതുണ്ടെങ്കിലും ഇല്ലെങ്കിലും
മോര് കാച്ചണത്
മോര് കാച്ചണ കൊണ്ട് അതും കൊണ്ടൊരു ഇഷ്ടമുണ്ട് ഇപ്പോൾ.
ആദ്യം എന്താ ഈ അയമോദകവും അതേപോലെ തന്നെ കുരുമുളകും ഇട്ടിട്ട് വെളുത്തുള്ളി ഇട്ടിട്ട് മോര് കാച്ചിരുന്നു കേട്ടോ. വയറിന് നല്ലതാണ് പറഞ്ഞിട്ട് എൻ്റെ അച്ഛമ്മയൊക്കെ. ഇപ്പം അതൊന്നും ആർക്കും ഇഷ്ടമില്ല, ആരും കൂട്ടുമില്ല. കയ്യ്
ഞാൻ എൻ്റെ കയ്യൊക്കെ നോക്കിയിട്ടാണ് ഞാൻ പണിയെടുക്കും.
എൻ്റെ കയ്യേ മുറിഞ്ഞാലും കുഴപ്പമില്ല, ഏട്ടൻ്റെ കൈയൊന്നും മുറിയണ്ടേ ഭഗവാനെ. വെളുത്തുള്ളി ചെറിയുള്ളി ഇതൊന്ന് കഴുകിയിട്ട് വരട്ടെ. കൈ മുറിഞ്ഞ തേങ്ങ
കൈ മുറിഞ്ഞ തേങ്ങയല്ലേ, കൈ മുറിച്ച തേങ്ങ.
നേരത്തെ വീഡിയോ എടുക്കുക വെച്ചാലേ എനിക്ക് എന്താണെന്നറിയില്ലോ, ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്ന പോലെ എനിക്ക് സൗണ്ട് കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. സൗണ്ട് കൊടുക്കുമ്പോൾ തപ്പ് തുപ്പ് ആവുള്ളൂ, ഒരു വൃത്തിയാവില്ല ചേട്ടാ.
ചിലരങ്ങനെ വീഡിയോ എടുത്താൽ എന്ത് രസമായിരിക്കും കേൾക്കാൻ തന്നെ. നമ്മളങ്ങനെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ കിട്ടുകയില്ല, പറയാനേ കിട്ടില്ല അല്ലേ.
എന്താ എന്താ അല്ലെങ്കിൽ എനിക്ക് വർത്താനം പറയുമ്പോൾ എന്താ പിന്നെ എന്നൊക്കെ വരും. അതിൻ്റെ ഇടയിൽ എന്താ നമ്മളത് മാറ്റാൻ ശ്രമിച്ചാലും പിന്നെ അങ്ങനെ വരും.
മാറ്റാൻ ശ്രമിച്ചാലും അതങ്ങനെ എടുക്കാൻ പറ്റില്ല. ഇനി തോനെ വേണോ? എത്ര മുറി? രണ്ട് മുറി വേണോ?
ഏ ഒരു മുറിയുടെ മുക്ക് എവിടെ നോക്കട്ടെ, തേങ്ങ നോക്കട്ടെ, തേങ്ങ തേങ്ങ ചിരവിയത് നോക്കട്ടെ കേട്ടോ. നമുക്ക് രണ്ട് നേരത്തേക്ക് വേണ്ടേ,
ആ ശരി. ഇതാ
കുറച്ചും കൂടി മതി.
ആളിത് കൂടെ ഒക്കെ നടന്ന് ലാസ്റ്റ് ആ കുന്ന് കയറാൻ പറ്റണ്ട ബൈക്ക് കൊണ്ട് അങ്ങോട്ട് പോകണം. ഇത് മതിയോ? മതിയോ?
മതി മതി. മറ്റേതൊന്നുമില്ലേ നല്ല മൂത്തതെന്ന് കുറച്ച് തേങ്ങ. പിന്നെ കൈപ്പയ്ക്ക വെക്കണോ വഴുതനങ്ങ വെക്കണോ?
കായ് എന്ത് ഉപ്പേരി കയ്പയ്ക്ക വെച്ചാൽ മതി.
പേരി വഴുതനങ്ങ എന്താ ചെയ്യുക?
വഴുതനങ്ങ ഇവിടെ ശത്രുവാണ്. വഴുതനങ്ങ ഞാൻ തൊട്ട് നോക്കില്ല.
കൈപ്പയ്ക്ക വേണ്ടേ?
കയ്പയ്ക്ക മതി. നമ്മുടെ പുതിയ അടുക്കളയിൽ നിന്ന് വീഡിയോ നിർത്തില്ലല്ലോ.
വെള്ളരിക്ക ഇന്ന് തന്നെയാണ് ഫസ്റ്റ്. പച്ചമുളക് എടുക്കട്ടെ കേട്ടോ. ഇത് ഇന്നലെ ചന്തയിൽ പോയിട്ട് കൊണ്ടുവന്നിട്ടേ മാറ്റി വെച്ചിട്ടില്ല, ഇനി ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. നമ്മുടെ അടുക്കള ഇപ്പം കണ്ട സെറ്റായില്ലേ സെറ്റായില്ലേ? എനിക്കിനെ കാണുമ്പോൾ എന്തൊരു സന്തോഷം വെച്ചിട്ടാ. നമ്മളിതാ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി
രണ്ട് ദിവസമൊക്കെ അങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞ് പിന്നെ കുറേ ഇവിടെ കുറേ അവിടെയൊക്കെ ആയിട്ട് പിന്നെ അങ്ങനെ തന്നെയാകും.
ഇല്ല ഇല്ല കേട്ടോ. ഇതാ പച്ചമുളക്, ജീരകം, ചെറിയ ജീരകമല്ലേ, രണ്ട് മണി കുരുമുളക് കൊടുക്കട്ടെ. ഞാൻ വെക്കണോടത്തുനിന്നേ ഇങ്ങനെ എടുത്ത് മക്കളെടുക്കുമ്പോഴാണ് ബുദ്ധിമുട്ട്. അല്ലെങ്കിൽ എന്താ രണ്ട് മണി കുരുമുളക്, കുറച്ച് നമുക്ക് എരിവിൻ്റെ മുളക് വേണം കേട്ടോ. കുറച്ച് ലേട്ടാ നമുക്കെല്ലാവർക്കും പാടെ കഴിക്കണമെങ്കിൽ കുറച്ച് കറി വേണമല്ലോ.
ആ അതിപ്പോൾ എരിവ് എന്തായാലും കുറച്ചെന്തായാലും വേണമല്ലോ.
അപ്പം അതിന് എന്താ ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കട്ടെ.
പച്ചമുളക്, കുരുമുളക്, ഈ ചെറിയ ജീരകം, ഇതെന്താ ഇവിടെ വേറെ സാധനം?
ചെറിയ ജീരകം, കുരുമുളക്,
ആ അത് ഇരുട്ടത്ത് കണ്ടതല്ലേ.
കുരുമുളക് രണ്ട് മണി കേട്ടോ കുരുമുളക് എടുക്കണത്. രണ്ട് കുറച്ച് കുരുമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ.
എല്ലാം കൂടി ഒപ്പം അരച്ചെടുക്കുക.
എല്ലാം പാടെ ഒപ്പം അരച്ചെടുക്കുക. കരണ്ടും പോയി.
ആ അതുകൊണ്ട് എല്ലാം മെല്ലെ അരച്ചാൽ മതി.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകും ഉലുവയും പാടെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഉലുവയും കടുക് ദാ പൊട്ടി വന്നപ്പോൾ നമ്മൾ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായി ഒന്ന് മൂത്ത് വരട്ടെ.
ഇതാ വെളുത്തുള്ളി ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മളില്ലേ തേങ്ങ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മൾ തൈരും കൂടി ഒഴിച്ച് കൊടുക്കണ്ടേ, കണ്ടോ. ഇനി നമ്മൾ ഉപ്പിട്ടിട്ടില്ല കേട്ടോ, ഉപ്പും കൂടി ഇട്ട് കൊടുക്കട്ടെ. ഉപ്പും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇങ്ങനെ നല്ല പോലെ ഒന്ന് ചൂടാവില്ലേ, ചൂടാവുമ്പോൾ ഗ്യാസ് ഓഫാക്കി വയ്ക്കുക. എന്താ കറിവേപ്പിലല്ലേ ഒന്ന് പോയിട്ടാ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, ചൂടായിട്ടില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവട്ടെ. ഇവിടെ എല്ലാവർക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഇതാ കണ്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയണില്ലേ.
ഒരു കൊണ്ടാട്ട മുളക് ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, വേറൊന്നും വേണ്ട, ഒരു കൊണ്ടാട്ട മുളക് മാത്രം മതി.
കൊണ്ടാട്ടമുളക് മാത്രം മതി. കുറച്ച് ഉപ്പ് കമ്മിയുണ്ട് കേട്ടോ. ഞാനൊന്ന് ഇങ്ങനെ സൈഡൊന്ന് ചൂടാവുമ്പോൾ നമ്മളത് നിർത്തിയേക്ക് കേട്ടോ. അപ്പോൾ അതാ ആയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ അതാ നിർത്തുകയാണേ. നിങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ടോ? ഇതല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിൽ മോര് കാച്ചാറുണ്ടെങ്കിൽ ഒന്ന് എങ്ങനെ പറയുക, കമൻറ്റിൽ കൂടെ ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ അല്ലേ.
അതെ,
ഞങ്ങൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ആ രീതിയിൽ തേങ്ങ അരയ്ക്കാണ്ട് അങ്ങനെ ചെയ്യാറുണ്ട്. അയമോദകമൊക്കെ കൂട്ടിയിട്ട് നമുക്ക് വയറിന് എന്തെങ്കിലും കേട് അസുഖങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടി അയമോദകം വെളുത്തുള്ളി അങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. അതല്ലാണ്ട് ഓരോ ഭാഗത്ത് ഓരോ രീതിയല്ലേ. നമ്മളിതിനെ മോര് കാച്ചുക എന്നാണ് പറയുക, ചിലരിതിനെ പുളിശ്ശേരി എന്നൊക്കെ പറയും. അപ്പോൾ ഇനി ഉപ്പേരി ഉണ്ടാക്കണം കേട്ടോ. ഉപ്പേരി ഉണ്ടാക്കണ വീഡിയോ കാണിക്കില്ല, കാരണം ഇന്ന് തന്നെ നമ്മളെടുത്ത് തന്നെ വീഡിയോ ഇടുകയല്ലേ. അപ്പോൾ എഡിറ്റിങ്ങും കാര്യങ്ങൾക്കൊക്കെ നല്ല സമയം പിടിക്കും. അപ്പോൾ നമ്മുടെ പുതിയ അടുക്കളയിൽ വെച്ചിട്ട് ആദ്യത്തെ കുക്കിങ് നമ്മുടെ മോര് കാച്ചലായി.
ആദ്യത്തെ കുക്കിംഗ് ആണല്ലേ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.